ചേച്ചി, machine വെച്ചിട്ട് ക്ലീനിങ് എങ്ങനെയുണ്ട്?
നല്ല എളുപ്പമായിരിക്കണ.
നടുവേദന അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും?
അല്ല, അങ്ങനെ ഒന്നും പ്രശ്നമില്ല. നേരെ നിന്ന് ചെയ്യാം.
ഇത് വെച്ചിട്ട് നമുക്ക് ചുമരൊക്കെ കഴുകാൻ പറ്റുമോ?
ചുവര് കഴുകാൻ പറ്റും. മെഷീന് വെയിറ്റ് നമ്മുടെ കയ്യിലിരിക്കുന്ന ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ.
ഓ, ഇതിനൊരു ഗിയർ ബോക്സും വരുന്നുണ്ട്.
അതെ, ഗിയർ ബോക്സ് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ അമർത്തിയാൽ പോലും നിന്ന് പോകുന്ന പ്രശ്നമില്ല.
നിന്ന് പോകുന്ന പ്രശ്നങ്ങൾ വരില്ല. ഇത്ര അടുത്ത് ഞാൻ കൈ വെച്ചിട്ട് പോലും കയ്യിലേക്ക് ഒട്ടും ആയിട്ടില്ല. ആ രീതിയിലാണ് ഇതിന്റെ ഒരു പ്രവർത്തന രീതി വരുന്നത്.
ക്ലീൻ ആക്കിയതിന് ശേഷം ഒരാണി ഉണ്ടെങ്കിൽ അതിൽ നമുക്കിങ്ങനെ തൂക്കിയിടാം.
ഓ, അതിന്റെ ഓപ്ഷനും കൂടി ഉണ്ടല്ലേ ഇതില്?
അതെ,
നമ്മുടെ വീടുകളിലായാലും സ്ഥാപനത്തിലായാലും ഏറ്റവും കൂടുതൽ ഒരു പ്രശ്നമുള്ള ഒരു കാര്യമാണ് നമ്മൾ bathroom കഴുകുക എന്ന് പറയുന്നത് അല്ലേ? bathroom കഴുകാനുള്ള ഒരു അടിപൊളി ഒരു machine ഇതിപ്പോ എന്റെ കയ്യിലേക്ക് വന്നിട്ടുണ്ട്. ഇത് എങ്ങനെയാണ് ഇത് ഉപയോഗിക്കുന്നത്? വളരെ സിമ്പിൾ ആണ് കേട്ടോ. ഒന്ന് ജസ്റ്റ് ഇതിന്റെ അറ്റം നമ്മളൊന്ന് പ്ലഗിലൊന്ന് പിൻ ചെയ്ത് വെച്ചേക്കുക. ആദ്യം നമുക്ക് ഇതിൽ ഒരു ലോഷൻ ഒന്ന് ഒഴിച്ച് നന്നായിട്ട് കുറച്ചൊരു എന്താ പറയുക ഒരു പതയൊക്കെ വരുത്തി വെള്ളമൊക്കെ ചേർത്തിട്ട് ഇവിടെ ഈ കാണുന്നത് പോലെ ഈ ബാത്റൂമിൽ കംപ്ലീറ്റ് നമ്മളൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഈ ഒഴിച്ചു കൊടുക്കാതെ മാത്രം പരിപാടിയുള്ളൂ. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിൽ വേറെ ഒരു സെറ്റിങ്സും ഇല്ല. ഇത് ഫുൾ സെറ്റിങ്സോട് കൂടിയിട്ടാണ് ഈ ഒരു machine വരുന്നത്. ഇതിവിടെ നിങ്ങളൊരു സ്വിച്ച് കണ്ടോ? ഈ ഒരു സ്വിച്ച് ജസ്റ്റ് ഒന്ന് ഓൺ ആയി കൊടുത്താൽ മതി. നേരെ താഴെ വെക്കുക, ഇതേപോലെ വെക്കുക. ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ഈ സ്വിച്ച് ജസ്റ്റ് ഒന്ന് ഓൺ ആയി കൊടുക്കുക. കണ്ടോ? ആഹാ, ഇതിങ്ങനെ കഴുകാൻ എന്ത് സുഖമായിരിക്കും. ഇതൊന്നും പണിയൊന്നുമില്ല കേട്ടോ. നമ്മൾ അധികം ഇതിന് പ്രഷർ കൊടുക്കണ്ട, അങ്ങനെയുള്ള ഒരു ആവശ്യമില്ല. ഇത് സ്ട്രെയിറ്റ് ആയിട്ട് ഇവിടെ ഇങ്ങനെ നിൽക്കണം എന്ന് മാത്രം. സ്ട്രെയിറ്റ് ആയിട്ട് നിന്ന് കഴിഞ്ഞാൽ ഓടി കളിക്കൂല. ഇത് കണ്ടോ? നമ്മൾ ചെറുതായിട്ടൊന്ന് നീങ്ങണം എന്നുണ്ടെങ്കിൽ മാത്രം നമ്മളൊന്ന് മാറ്റി കൊടുത്താൽ മതി. അല്ലെങ്കിൽ അവിടെ തന്നെ വെച്ചു കൊടുത്താൽ ഒരു സ്ഥലത്ത് തന്നെ നിന്നിട്ട് നന്നായിട്ട് ഇത് ക്ലീൻ ചെയ്തെടുക്കുന്ന ഒരു പരിപാടി. ഇതെങ്ങനെയുണ്ട്? ഗംഭീരല്ലേ? പിന്നെ അതേപോലെ തന്നെ ഇതിങ്ങനെ ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ഡൗട്ട് എന്ന് പറയുന്നത് ഈ സൈഡ് കണ്ടോ, നമ്മളെ ചുമരിന്റെ ഈ ഒരു സൈഡ് എന്ന് പറയുന്നത് ഈ ഭാഗത്ത് എന്താ ചെയ്യാൻ, ഈ ഭാഗത്തൊക്കെ ഈ ഒരു ഇതിന്റെ ബ്രഷ് എത്തുന്നുണ്ട് കേട്ടോ. സുഖമായിട്ട് ഇത് കഴുകാൻ പറ്റുന്നുണ്ട്. ഇത് കണ്ടോ, എല്ലാ ഭാഗത്തേക്ക്. എപ്പോഴും നമ്മളൊരു ഡൗട്ട് അതായിരിക്കും, ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇത് ഫുൾ എത്തുമോ എന്നുള്ളത്. easy cleaner നമ്മളെ മുന്നിലേക്ക് അവതരിപ്പിച്ച ജോസഫ് ഏട്ടൻ ഇപ്പൊ കൂടെ ഉള്ളത്. ജോസഫ് ഏട്ടൻ, ഇങ്ങനെ ഒരു machine കണ്ടെത്താനുള്ള ഒരു കാരണം എന്തായിരുന്നു?
അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ സാധാരണ വീടുകളിൽ bathroom ക്ലീൻ ചെയ്യുന്നത് സ്ത്രീകളായിരിക്കും പൊതുവേ.
അതെ അതെ.
പക്ഷേ എൻ്റെ വീട്ടിൽ ഞാൻ ഉപയോഗിക്കുന്ന bathroom ഞാൻ തന്നെയാണ് ക്ലീൻ ചെയ്യാറുള്ളത്.
ആഹാ,
അപ്പോഴാണ് അതിൻ്റെ പ്രായോഗികമായ ബുദ്ധിമുട്ടുകളെക്കുറിച്ച് എനിക്ക് നല്ല ബോധ്യം ഉണ്ടാകുന്നത്. അപ്പോൾ അതിനൊരു നടുവിന് വേദനയെടുക്കും, കുനിഞ്ഞിരുന്നിട്ട് ഉരയ്ക്കണം. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായി വന്നപ്പോഴാണ് അതിനൊരു പരിഹാരം കണ്ടെത്തണമെന്നുള്ള ആഗ്രഹം വരികയും അങ്ങനെ ഈ മിഷൻ രൂപകൽപ്പന ചെയ്യുകയും ഉണ്ടായത്.
ഓക്കെ. സാധാരണ രീതിയിൽ സ്ത്രീകൾ ചെയ്യുന്നതുകൊണ്ട് നമ്മൾ ആ ഭാഗം ശ്രദ്ധിക്കാറില്ല.
ഇല്ല,
അതിന്റെ ബുദ്ധിമുട്ട് എത്ര ഉണ്ടെന്നുള്ളത് ചെയ്യുന്നവർക്കേ അറിയുള്ളൂ.
നമ്മൾ അറിയുള്ളൂ.
ഈ machine വെച്ചിട്ട് നമ്മൾ ക്ലീൻ ചെയ്തെടുക്കുന്ന സമയത്ത് നമുക്ക് ബാത്റൂമിന്റെ എല്ലാ ഭാഗവും ഒരേപോലെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും അതിനു വേണ്ടിയിട്ടാണ് ഈ ബ്രഷ് ഇങ്ങനെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ചുവരിൻ്റെ സൈഡ് ചേർത്ത് പിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ബ്രഷിൻ്റെ ബേസിനേക്കാൾ 1 ഇഞ്ച് പുറത്തേക്ക് ബ്രഷ് തള്ളി നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ചേർത്തി പിടിക്കാൻ പറ്റും.
ആ ആ ഓക്കെ ഓക്കെ.
പിന്നെ മൂന്നും കൂടുന്ന കോർണർ വരുന്ന സ്ഥലത്ത് മാത്രം ഒരു ഇഞ്ച് 1.5 ഇഞ്ചോളം നമ്മൾ കൈകൊണ്ട് തന്നെ ക്ലീൻ ചെയ്യേണ്ടി വരും.
നമ്മളിത് മെയിനായിട്ട് ബാത്റൂമുകളിലാണ് ഉപയോഗിക്കുന്നത് അല്ലേ?
അതെ അതെ
അപ്പൊ അതുകൊണ്ട് തന്നെ വെള്ളം എപ്പോഴും ഉള്ള ഒരു സ്ഥലമാണ് bathroom എന്ന് പറയുന്നത്.
അതെ.
ഈ ഒരു machine ആയതുകൊണ്ട് തന്നെ ഇതിനെന്തെങ്കിലും അങ്ങനെയുള്ള കംപ്ലൈൻസ് വരാൻ സാധ്യതയുണ്ടോ വെള്ളമൊക്കെ തട്ടിക്കഴിഞ്ഞാല്?
ഇതിൽ അങ്ങനത്തെ കംപ്ലൈൻറ്റ് വരാൻ യാതൊരു സാധ്യതയില്ല. കാരണം ഇതിൻ്റെ 90% സ്റ്റെയിൻലെസ് സ്റ്റീലാണ് ഉപയോഗിച്ചിരിക്കുന്നത്, ബാക്കി PVC ആണ്.
ആ,
അത് വെള്ളം തട്ടുന്നതുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ല ഇതിൽ.
ഉള്ളിൽ വെള്ളം കയറി അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും വരില്ലേ?
അങ്ങനെയുള്ളൊന്നുമില്ല. മെയിനായിട്ട് പവർ സപ്ലൈ ഉണ്ട്. 230 വോൾട്ട് നമ്മൾ പവർ സപ്ലൈ കണക്ട് ചെയ്യുന്നുണ്ടെങ്കിലും അതിൽ 12 വോൾട്ട് DC-യിലാണ് ഈ machine വർക്ക് ചെയ്യുന്നത്.
ആ ആഹാ, ഓക്കെ
ഇതിൻ്റെ SMPS power supply ആണ് ഇതിൽ.
ഓക്കെ.
പിന്നീട് മോട്ടർ ഇവിടെ, പിന്നെ അതിനോടനുബന്ധിച്ച് ഗിയർ ബോക്സ് ഈ ഭാഗത്ത്.
ആ,
ഗിയർ ബോക്സ് ഉപയോഗിക്കുന്നതുകൊണ്ട് മാത്രമാണ് നമുക്ക് ഇത്രയും ലോഡ് എടുക്കാൻ കഴിയുന്നത് ഈ മെഷീനിൽ.
ഓ, ഇതിനൊരു ഗിയർ ബോക്സും വരുന്നുണ്ട്.
അതെ, ഗിയർ ബോക്സ് ഉപയോഗിക്കുന്നില്ലെങ്കിൽ ഇത് 3 കിലോ വെയിറ്റ് ഉണ്ട്. അതിൻ്റെ വെയിറ്റ് കൊണ്ട് തന്നെ ലോഡ് എടുക്കാതെ നിന്ന് പോകും.
ആ, അങ്ങനെ വരുന്നുണ്ട്.
ഇതാ ഗിയർ ബോക്സ് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ അമർത്തിയാൽ പോലും നിന്ന് പോകുന്ന പ്രശ്നമില്ല.
നിന്ന് പോകുന്ന പ്രശ്നങ്ങൾ വരില്ല.
ഇത് അമർത്തേണ്ട ആവശ്യമില്ല, സാധനം
ആ, ഓക്കെ. ഇത് നമ്മൾ പ്രസ് ചെയ്തിട്ട് ഓടിച്ചു പോണ്ട.
വേണ്ട. ഇത് വെറുതെ വെച്ചാൽ നമ്മൾ നീക്കി കൊടുത്താൽ മാത്രം മതി,
ആ, ജസ്റ്റ് ഒരു മൂവ്മെന്റ് ഉണ്ടാണെന്ന് മാത്രമേ ഉള്ളൂ അല്ലേ?
മാത്രമേ ഉള്ളൂ.
ഇതിന്റെ വർക്കിംഗ് ഇങ്ങനെ കാണുന്ന സമയത്ത് എല്ലാവരുടെ മനസ്സിലുണ്ടാകുന്ന മറ്റൊരു ചോദ്യം എന്ന് പറയുന്നത്, ഇതിന്റെ ബ്രഷ് ഒക്കെ പെട്ടെന്ന് തേഞ്ഞ് തീർന്നു പോകും, അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമോ?
അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഒരു 6 മാസമേ ആയിട്ടുള്ളൂ. 6 മാസം വീട്ടിൽ ഉപയോഗിച്ചിട്ട് ഇതുവരെ ഒരു തേയ്മാനം സംഭവിച്ചിട്ടില്ല. ഏകദേശം 2 വർഷം വീടുകളിൽ നമുക്ക് ഉപയോഗിക്കാമെന്നാണ് കരുതുന്നത്. പിന്നെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഉപയോഗിക്കുന്ന ഹോസ്പിറ്റൽ അങ്ങനത്തുള്ള സ്ഥാപനങ്ങളിലൊക്കെ ആകുമ്പോൾ കുറച്ചുകൂടെ പെട്ടെന്ന് തീർന്നു പോകാൻ സാധ്യതയുണ്ട്, വ്യത്യാസം വരാൻ സാധ്യതയുണ്ട്.
ആ, അതിന്റെ വ്യത്യാസം വരാൻ സാധ്യത ഉണ്ടല്ലേ? ഓക്കെ. ഇതിങ്ങനെ വന്നാൽ തന്നെ നമുക്കിത് മാറ്റിയിടാനൊക്കെ സാധിക്കും ഈ ബ്രഷ് മാത്രമായിട്ട്?
തീർച്ചയായിട്ടും തേഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഉള്ള ഒരു LN key ഉണ്ട്.
ആ,
ഈ കീ അഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ബ്രഷ് മാറ്റിയിടാം.
ഈ ബ്രഷ് മാത്രമായിട്ട് അയച്ചെടുക്കാം അല്ലേ?
ഒരു സ്ക്രൂ മാത്രം അഴിച്ചാൽ മതി.
ആഹാ, ഓക്കെ.
അത് അഴിക്കാനുള്ള കീ നമ്മൾ ബ്രഷിനോടൊപ്പം കൊടുക്കുന്നതാണ്.
ആ, ബ്രഷ് നിങ്ങൾ തന്നെ കൊടുക്കണോ?
അത് തീർച്ചയായിട്ടും പുറത്ത് വാങ്ങാൻ കിട്ടില്ല.
നമുക്കിത് പുറത്തുനിന്ന് വാങ്ങിക്കാൻ പറ്റില്ലേ?
അത് ഞങ്ങൾക്ക് വേണ്ടി, നമുക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കുന്നതാണ്, manufacturing ചെയ്യുന്നതാണ് പുറത്ത്.
ഓ, ഇത് പ്രത്യേകമായിട്ട് ചെയ്തെടുത്തതാണ് അല്ലേ?
അതെ,
ഇവിടെ കണ്ട മറ്റൊരു പോസിറ്റീവ് ആയിട്ടൊരു കാര്യം എന്ന് പറയുന്നത്, സാധാരണ രീതിയിൽ നമ്മൾ ഇങ്ങനെയുള്ള ബ്രഷ് ഒക്കെ വെച്ച് ചെയ്യുന്ന സമയത്ത് ഇത് ചുറ്റുഭാഗം നമ്മുടെ ചുമരിലൊക്കെ ഇത് തെറിക്കാനൊക്കെ സാധ്യതയുണ്ട് അല്ലേ? എല്ലാ ഭാഗത്തേക്ക് പോകാൻ. പക്ഷെ ഇത് വെച്ച് നിങ്ങൾ നോക്കി, ഇത്ര അടുത്ത് ഞാൻ കൈ വെച്ചിട്ട് പോലും കയ്യിലേക്ക് ഒട്ടും ആയിട്ടില്ല. ആ രീതിയിലാണ് ഇതിന്റെ ഒരു പ്രവർത്തന രീതി വരുന്നത്. ക്ലീൻ ആവേണ്ട ഭാഗത്ത് നന്നായിട്ട് ക്ലീൻ ആവുന്നുണ്ട്, എന്നാൽ മറ്റുള്ള ഭാഗത്തേക്കൊന്നും ഇത് ഈ ഒരു ഇതിന്റെ ലോഷൻ ഒന്നും പുറത്തേക്കൊന്നും പോവാത്ത രീതിയിലുള്ള ഒരു സെറ്റിങ്സ്. ഇത് വെച്ചിട്ട് നമുക്ക് ചുമരൊക്കെ കഴുകാൻ പറ്റുമോ?
ചുവര് കഴുകാൻ പറ്റും. അപ്പോൾ ഇത് മെഷീന് വെയിറ്റ് നമ്മുടെ കയ്യിലിരിക്കുന്ന ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ.
ആ
താഴെ വെക്കുമ്പോൾ നമ്മൾ തറയിൽ വെയിറ്റ് ഇരിക്കുന്നത്, ആ ഒരു വ്യത്യാസമുള്ളൂ.
ആ
കൈ പിടിച്ചിട്ട് ചെയ്യാൻ പറ്റും, ചെയ്യുന്നതിന് കുഴപ്പമില്ല.
ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ ആ ഒരു വെയിറ്റ് നമ്മൾ താങ്ങാനുള്ള ഒരു ഇത് കൂടി നമ്മൾ കാണിക്കണം അല്ലേ?
അതെ അതെ. ഈ machine ഉപയോഗിച്ചതിന് ശേഷം ക്ലീൻ ആക്കിയതിന് ശേഷം ഒരാണി ഉണ്ടെങ്കിൽ അതിൽ നമുക്കിങ്ങനെ തൂക്കിയിടാം.
ഓ, അതിൻ്റെ ഒരു ഓപ്ഷനും കൂടി ഉണ്ടല്ലേ ഇതില്?
അതെ,
ആ, അപ്പൊ ഇത് ബലത്തിൽ നിൽക്കുവോ?
നിൽക്കും നിൽക്കും.
ആ, നല്ല രീതിയിൽ തന്നെ അതൊരു ക്വാളിറ്റിയോട് കൂടി തന്നെ അത് ചെയ്തിരിക്കുന്നത്.
അതെ, വയറെടുത്ത് ഇങ്ങനെ ചുറ്റി ഇങ്ങനെ ഇടുകയും ചെയ്യാം.
ആ, അപ്പൊ ഇത് താഴെ കിടക്കുന്ന ഒരു പ്രശ്നവും ഇല്ല.
ഇല്ല,
എത്ര മീറ്ററാണ് വയർ ഇതിൽ വരുന്നത്?
വയറ് നമ്മൾ 3 മീറ്റർ അതിന് ഉപയോഗിക്കുന്നത്. ചില ബാത്റൂമിൻ്റെ ഉള്ളിൽ തന്നെ പ്ലഗ് ഉണ്ടാവും, അല്ലെങ്കിൽ പുറത്തെ പ്ലഗിലും നമുക്ക് കുത്താൻ പറ്റും.
കുത്തി കഴിഞ്ഞാൽ ഉള്ളിലേക്ക് എത്തും നമുക്ക്.
അതെ, തീരെ നിവൃത്തിയില്ലാത്ത സ്ഥലങ്ങളിലാണെങ്കിൽ ഒരു എക്സ്റ്റൻഷൻ കോഡ് ഉപയോഗിക്കേണ്ടി വരും.
ആ, നല്ല നീളം കൂടുതൽ സ്ഥലം വരികയാണെങ്കിൽ അല്ലേ?
ആ, പ്ലഗ് അടുത്തൊന്നും ഇല്ലെങ്കിൽ.
ആ, ഓക്കെ. ഇങ്ങനെ ഒരു പ്രോഡക്റ്റ് ചെയ്തെടുക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും ഇതിനൊരു പേറ്റന്റ് ഒക്കെ ആവശ്യമാണ്. ആ പേറ്റന്റിനൊക്കെ കൊടുത്തിട്ടുണ്ടോ, എടുത്തിട്ടുണ്ടോ, എന്താണ് അവസ്ഥ വരുന്നത്?
തീർച്ചയായിട്ടും നമ്മൾ പേറ്റന്റിന് അപേക്ഷ കൊടുത്തിട്ടുണ്ട്, ഡിസൈൻ രജിസ്ട്രേഷനും അപേക്ഷ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ പുറത്തേക്ക് വിടുന്നത് ഇപ്പോൾ.
ആ, ധൈര്യമായിട്ട് വീഡിയോ ചെയ്യാൻ സമ്മതിച്ചത് അല്ലേ?
അതെ,
ഓക്കെ. ഇതിന്റെ വാറണ്ടി എങ്ങനെയാണ് വരുന്നത്?
വാറണ്ടി നമ്മൾ 1 ഇയറാണ് കൊടുക്കുന്നത്.
ആ,
A to Z വരെ വാറണ്ടി, അതായത് പ്ലഗ് തൊട്ട് ബ്രഷ് വരെ ഒരറ്റം തൊട്ട് മറ്റേ അറ്റം വരെ ഫുൾ വാറണ്ടിയാണ്.
മൊത്തം വാറണ്ടിയിൽ പെടും അല്ലേ? ഇത് എവിടം വരെയാണ് നിങ്ങൾ ഈ കൊറിയർ സിസ്റ്റം ഒക്കെ ചെയ്യുന്നത്?
ഓൾ ഇന്ത്യ ലെവലിൽ ചെയ്യും.
ഓക്കെ, അല്ല മാത്രമല്ല ഇന്ത്യയിൽ എവിടെയും ചെയ്യാൻ പറ്റും.
ആ, ഇന്ത്യയിൽ എവിടെയും കൊടുക്കാം.
ആഹാ, ഓക്കെ. പ്രൈസ് നമുക്ക് എങ്ങനെയാ പറയാൻ സാധിക്കുന്നത്?
പ്രൈസ് MRP 3800 രൂപയാണ്.
MRP.
അതെ.
അതിപ്പം ഈ കൊറിയർ എന്ന് പറഞ്ഞല്ലോ, ഈ കൊറിയറും അതിന്റെ കൂടെ തന്നെ ഒരു എക്സ്ട്രാ കൊറിയർ ചാർജ് അവർ കാണുമോ?
ആ, ഇല്ല, എക്സ്ട്രാ കൊറിയർ ചാർജ് ഇല്ല, എല്ലാം ഇൻക്ലൂഡാണ്.
ഈ ഒരു machine എന്ന് പറയുന്നത് എല്ലാവർക്കും അത്യാവശ്യമുള്ള ഒരു മെഷീനാണ്. പ്രത്യേകിച്ച് നമ്മളെ വീട്ടിലുള്ള ഇത് ഈ ഒരു ബാത്റൂമായിട്ട് ബന്ധപ്പെട്ടിട്ട് വർക്ക് ചെയ്യുന്നവർക്ക്, അവർ പണിയെടുക്കുന്നവർക്ക്.
അതെ,
അപ്പം ഇങ്ങനെ വരുന്ന സമയത്ത് വീഡിയോ കണ്ട് ഒത്തിരി കോളുകൾ പെട്ടെന്ന് വന്നു, ആവശ്യക്കാർ വന്നിട്ടുണ്ട്. അങ്ങനെ ചെയ്തു കൊടുക്കാനുള്ള ഒരു കപ്പാസിറ്റി ഒക്കെ നിലവിൽ നിങ്ങൾക്ക് ഉണ്ടോ?
അങ്ങനെ ചോദിച്ചാൽ വളരെയധികം കോൾസ് ഒന്നിച്ച് വന്നാൽ നമുക്ക് കൊടുക്കാൻ ചിലപ്പോൾ കഴിഞ്ഞെന്ന് വരില്ല. നമ്മൾ ചെറിയ തോതിൽ ആരംഭിച്ചിട്ടേ ഉള്ളൂ. അപ്പം ആദ്യം ആദ്യം വരുന്ന ഓർഡറുകൾക്കനുസരിച്ച് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കും. manufacturing കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും. ഓക്കെ. ചേച്ചി, machine വെച്ചിട്ട് ക്ലീനിങ് എങ്ങനെയുണ്ട്?
നല്ല എളുപ്പമായിരിക്കണ.
ആ,
ഒരു ബുദ്ധിമുട്ടുമില്ലാതെ നല്ല ഈസി ആയിട്ട് ഇതെല്ലാം ചെയ്യാൻ പറ്റും.
ഓക്കെ.
പിന്നെ ഇത് ചെയ്യാണെങ്കിൽ നല്ല എല്ലാവർക്കും താല്പര്യമായിരിക്കും. എന്ന് വെച്ചാൽ ഒന്നും കാര്യമായിട്ടൊന്നും ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ.
ആ, അതെ അതെ. നടുവേദന അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും?
അല്ല, അങ്ങനെ ഒന്നും പ്രശ്നമില്ല, ഉണ്ടാവില്ല.
ആ, സാധാരണ ചെയ്യുമ്പോ നടുവിനൊക്കെ പ്രശ്നമാവും അല്ലേ?
അതെ, ആ നേരെ നിന്ന് ചെയ്യാം.
അതെ അതെ അതെ. എളുപ്പത്തിൽ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുന്ന അടിപൊളി ഒരു machine. എങ്ങനെയുണ്ട് ഈസി ക്ലീനറിന്റെ വിശേഷങ്ങൾ? അടിപൊളി തന്നെയല്ലേ? ഇതേപോലെ ഏത് സർഫേസും ക്ലീൻ ചെയ്യാനുള്ള ഒരു സ്ഥലം ഉണ്ടെങ്കിൽ വളരെ സിമ്പിൾ ആയിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു മെഷീനാണ് easy cleaner എന്ന് പറയുന്നത്. ഇതിന്റെ പ്രവർത്തനം കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ നമ്മൾ കണ്ടു കഴിഞ്ഞു. അതുപോലെ തന്നെ ഒട്ടുമിക്ക സംശയങ്ങൾ ഞാൻ ചോദിച്ചിട്ടുണ്ട്, അത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അതേപോലെ ഇത് ഈ ഒരു machine വലിയ ലെവലിലേക്ക് ചെയ്തു വരുന്നതേ ഉള്ളൂ. അത് നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ചിട്ടാണ് ഇവിടുന്ന് ചെയ്തു തരുന്നത്. ആ കാര്യങ്ങൾ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും. ഇതിൽ കൂടുതലായിട്ട് എന്തെങ്കിലും വിശേഷം അറിയണമെന്ന് തീർച്ചയായിട്ടും വിളിക്കുക കേട്ടോ. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്ത് വിളിക്കാൻ നിങ്ങൾക്ക് സംസാരിക്കാം. ഈ ഒരു വീഡിയോ വെച്ച് നിർത്താണ്. അടുത്ത ദിവസം ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നിങ്ങൾ മുന്നിലേക്ക് വരാം. Okay, bye.